കുടിയന്മാരെ പിഴിയാനാണല്ലോ സർക്കാരിന്റെ ശ്രമം. അവരെ പിഴിഞ്ഞാൽ ആരും ചോദിക്കാനും പറയാനുമില്ലെന്ന അവസ്ഥയുള്ളത് കൊണ്ടാണ് നാൾക്ക് നാൾ അവരുടെ ചട്ടിയിൽ കൈയിട്ട് വരുന്നത്. നാളെ മുതൽ സംസ്ഥാനത്ത് മദ്യത്തിന്റെ വില കൂടുമെന്നാണ് സർക്കാർ പറയുന്നത്. അങ്ങനെയാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. മദ്യവിതരണക്കാരുടെ ആവശ്യം പരിഗണിച്ചാണ് പുതിയ നീക്കം അത്രേ. ബെവ്കോയുടെയാണ് തീരുമാനം. ചില ബ്രാൻഡ് മദ്യത്തിന് മാത്രമാണ് വില വർദ്ധിപ്പിക്കുന്നത്. പത്ത് രൂപ മുതൽ അൻപത് രൂപ വരെയാണ് വില വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പുതുക്കിയ വില ബെവ്കോ പുറത്തിറക്കിയിട്ടുണ്ട്. അറുപത്തിരണ്ട് കമ്പനികളുടെ മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബ്രാൻഡുകൾക്ക് ഉള്ള വിലയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. സാധാരണക്കാരുടെ ആശ്രയമായ സർക്കാരിന്റെ ജവാൻ പത്ത് രൂപയാണ് കൂട്ടിയത്. അറുന്നൂറ്റി നാൽപ്പത് രൂപയുടെ മദ്യത്തിന് ഇനി അറുന്നൂറ്റി അൻപത് രൂപ നൽകണം. ഓൾഡ് പോർട്ട് റമ്മിന്റെ വില മുപ്പത് രൂപ കൂട്ടി. എഴുന്നൂറ്റി അൻപത് രൂപയായിരുന്ന മദ്യത്തിന് എഴുന്നൂറ്റി എൺപത് രൂപയായി. എം എച്ച് ബ്രാൻഡിക്ക് ആയിരത്തി നാൽപ്പത് രൂപയായിരുന്നത് ആയിരത്തി അൻപത് രൂപയായി. അതേസമയം ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയായിരുന്ന മോർഫസ് ബ്രാൻഡിയുടെ വില ആയിരത്തി നാനൂറ് രൂപയായി. കഴിഞ്ഞ ഓണത്തിന് കേരളത്തിലെ മദ്യവിൽപ്പന റെക്കോർഡ് വർധനയായിരുന്നു. ബിവറേജസ് കോർപ്പറേഷൻ വഴിയുള്ള വിൽപ്പനയുടെ കണക്ക് പ്രകാരം എണ്ണൂറ്റി പതിനെട്ട് കോടി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയുടെ മദ്യമാണ് വിറ്റത്. ഉത്സവ സീസണുകളിൽ സ്ഥിരമായി മദ്യവിൽപ്പനയിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരുന്ന തിരുവനന്തപുരം നഗരത്തിലെ പവർ ഹൗസ് റോഡിലെ ഔട്ട്ലെറ്റ്, കൊല്ലം ആശ്രാമം ഔട്ട്ലെറ്റ്, ചാലക്കുടി ഔട്ട്ലെറ്റ് എന്നിവയെ പിന്തള്ളി ഇത്തവണ ഏറ്റവും കൂടുതൽ വിൽപ്പന നടന്നത് തിരൂരിലെ ഔട്ട്ലെറ്റിലായിരുന്നു. അഞ്ചു കോടി അൻപത്തി ഒൻപത് ലക്ഷം രൂപയുടെ മദ്യമാണ് ഇവിടെ വിറ്റത്. രണ്ടാം സ്ഥാനത്തുള്ള കരുനാഗപ്പള്ളി ഔട്ട്ലെറ്റിൽ അഞ്ചു കോടി പതിനാല് ലക്ഷം രൂപയുടെ മദ്യം വിറ്റു. മദ്യത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് നമ്മുടെ കൊച്ചു കേരളം. മദ്യത്തിൽ നിന്ന് കേരള ഖജനാവിലേക്ക് ലഭിക്കുന്നത് ഏകദേശം പതിനയ്യായിരം കോടി രൂപയാണ്. ബീഹാറും ഗുജറാത്തും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളും ഒഴികെ കേരളമടക്കം മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും മദ്യവരുമാനം പ്രധാനപ്പെട്ടതാണ്. മുഖ്യമായും രണ്ടു തരം വരുമാനങ്ങളാണ് മദ്യത്തിൽ നിന്നുള്ളത്. ഒന്നാമത്തേത് എക്സൈസ് നികുതിയാണ്, രണ്ടാമത്തേത് വിൽപ്പന നികുതി. പിണറായി സർക്കാർ മദ്യവരുമാനം ഒന്നുകൊണ്ട് മാത്രം മുങ്ങിത്താഴാതെ രക്ഷപ്പെട്ടു നിൽക്കുന്നു. എന്നാലും കുടിയന്മാരുടെ വയറ്റത്തടിക്കുന്നത് അത്ര ശരിയല്ല. അതൊന്ന് പുനഃപരിശോധിച്ചാൽ കുടിയന്മാരുടെ എണ്ണം കൂടും, മാത്രമല്ല അവർ കൂടുതൽ മേടിച്ച് കുടിക്കുകയും ചെയ്യും.